പെൺമക്കൾക്ക് അച്ഛനോടായിരിക്കും സ്നേഹക്കൂടുതൽ എന്നതിന്റെ നേർ ഉദാഹരണമായിരുന്നു നടൻ Vishnu Prasad ഉം രണ്ട് പെൺമക്കളും. സ്വകാര്യ വിശേഷങ്ങൾ അധികമൊന്നും പങ്കുവയ്ക്കാത്ത നടൻ രണ്ടു പെൺമക്കളുടെയും പിറന്നാൾ വിശേഷങ്ങളെല്ലാം മറക്കാതെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. അവർക്കൊപ്പമുള്ള വിശേഷ ദിവസങ്ങളെല്ലാം നടൻ തന്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. വിഷ്ണു കൈവെള്ളയിൽ കൊണ്ടു നടന്ന മക്കളായിരുന്നു അഭിരാമിയും അനാമികയും. മക്കൾ വളർന്നപ്പോൾ അവരായിരുന്നു അച്ഛനെ കൈവെള്ളയിൽ കൊണ്ടു നടന്നിരുന്നത്. വീട്ടിൽ അല്പം ദേഷ്യക്കാരനായിരുന്നുവെങ്കിലും മക്കളോട് അതൊന്നും കാട്ടിയിരുന്നില്ല. അവർക്ക് എന്തും പറയാനും ഷെയർ ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം വിഷ്ണു നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛന് വയ്യായ്ക വന്നപ്പോൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ചാണ് മക്കൾ രണ്ടുപേരും ആശുപത്രിയിൽ അച്ഛന് കൂട്ടിരുന്നത്. കരൾ മാറ്റിവെക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചപ്പോൾ മൂത്ത മകൾ അഭിരാമിക്ക് മറ്റൊന്ന് ചിന്തിക്കാൻ പോലും സമയം ആവശ്യമായിരുന്നില്ല. താൻ കരൾ നൽകാമെന്ന് പറഞ്ഞ അഭിരാമിയുടെ ആ വാക്കുകൾ, സ്നേഹം വിഷ്ണു തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ കൂടിയായിരുന്നു ആ ദിവസങ്ങൾ. എന്നാൽ ആഴ്ചകൾക്കിപ്പുറം മരണമെത്തിയപ്പോൾ തളർന്നു പോവുകയായിരുന്നു വിഷ്ണുവിൻ്റെ രണ്ട് മക്കളും. അച്ഛൻ്റെ നെഞ്ചോട് ചേർന്ന് ആശുപത്രി കിടക്കയിൽ അച്ഛന് കൂട്ടിരുന്ന അതേ ഇരിപ്പ് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിനരികെ തുടരുകയാണ് മൂത്ത മകൾ അഭിരാമി. അമ്മു എന്നാണ് അഭിരാമിയെ വിഷ്ണു സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. അച്ഛൻ എന്നതിലുപരി കൂട്ടുകാരനായി ഒപ്പം നിന്ന അദ്ദേഹത്തിൻ്റെ വേർപാടിൽ തകർന്ന് അച്ഛനെ അവസാനമായി കൊതിതീരെ നോക്കിയിരിക്കുകയായിരുന്നു മൂത്ത മകൾ. ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോൾ അമ്മുവെന്ന് നീട്ടി വിളിക്കുന്ന അച്ഛൻ്റെ കയ്യെത്തും ദൂരത്ത് അഭിരാമി എപ്പോഴുമുണ്ടായിരുന്നു. ഊണും ഉറക്കവും ഉപേക്ഷിച്ചായിരുന്നു അഭിരാമി അച്ഛനരികെ അച്ഛനെ ശുശ്രൂഷിച്ച് ഒപ്പമിരുന്നത്. അതേ ഇരിപ്പും സ്നേഹവുമാണ് ഹൃദയമിടിപ്പ് നിലച്ച അച്ഛനരികിലും അഭിരാമി തുടരുന്നത്. മൂത്തമകൾ അഭിരാമി അച്ഛനരികെ അച്ഛൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന വീഡിയോ അച്ഛനുമായി എത്രത്തോളം അടുപ്പം ആ മകൾക്കുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. ഇളയ മകൾ അനാമികയും സങ്കടമടക്കാനാകാതെയാണ് ഇരിക്കുന്നത്. ഇളയ മകളായതിനാൽ തന്നെ അനാമികയെ ഇപ്പോഴും ഒരു കുഞ്ഞു കുട്ടിയെ പോലെയായിരുന്നു വിഷ്ണു സ്നേഹിച്ചിരുന്നതും കൊണ്ടു നടന്നിരുന്നതും. മക്കളുടെ എല്ലാ കുട്ടിക്കളികൾക്കും അച്ഛൻ ഒപ്പം നിൽക്കുകയും ചെയ്തിരുന്നു. വിങ്ങലോടെ തളർന്നിരിക്കുന്ന അനാമികയെ ആശ്വസിപ്പിച്ച് കൂട്ടുകാരിയും തൊട്ടരികിലുണ്ട്. Vishnu Prasad ഉമായി അച്ഛൻ എന്ന സ്ഥാനത്തിനപ്പുറം സുഹൃത്തുക്കളെ പോലെയായിരുന്നു മക്കൾ രണ്ടുപേരും. അവർക്കൊപ്പം കറങ്ങാനും റീലുകൾ ചെയ്യാനുമൊക്കെ ഇഷ്ടമായിരുന്നു Vishnu Prasad ഇന്. അദ്ദേഹം കർക്കശക്കാരനായ ഒരച്ഛനെ ആയിരുന്നില്ല. അച്ഛൻ്റെ പാത പിന്തുടർന്ന് അഭിനയ മേഖലയിൽ തിളങ്ങാൻ ആഗ്രഹിച്ചിരുന്നു അഭിരാമിയും അനാമികയും.
അതുകൊണ്ട് തന്നെയാണ് അച്ഛനിലെ കലാകാരനെയും അവർ ഏറെ ഇഷ്ടപ്പെട്ടതും അച്ഛനെ തിരിച്ചു കൊണ്ടുവരാൻ മൂത്തമകൾ സ്വന്തം കരൾ നൽകാൻ തന്നെ തയ്യാറായതും. കഴിവുറ്റ കലാകാരനായ അച്ഛൻ ഇനിയും ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നും കലാരംഗത്ത് ശോഭിക്കണമെന്നും മക്കളായിരുന്നു ഏറെ ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയായിരുന്നു അവരുടെ പരിശ്രമങ്ങളെല്ലാം. എന്നാൽ അതെല്ലാം അപ്രതീക്ഷിതമായി അവസാനിക്കുകയായിരുന്നു മരണമെന്ന സത്യത്തിനു മുന്നിൽ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.